അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇദ്രീസിയ മുപ്പത്തിരണ്ട് വിശിഷ്ടമായ നാൽപ്പത് ഇദ്രീസിയ മന്ത്രങ്ങൾ, ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്ന മന്ത്രങ്ങൾ വിലപ്പെട്ടതാണ്. അത് മുസ്ലിമീങ്ങൾക്ക് മന്ത്രമാണ്. അത് ചൊല്ലി ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടുകയും ജോലി ശരിയാവുകയും മറ്റു പ്രയാസങ്ങൾ നീങ്ങുകയും സിഹ്റോ രോഗങ്ങളോ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം മരുന്ന് ഇതിൽ നിന്ന് കണ്ടെത്താനും സാധിക്കും. ഇത് ചൊല്ലുമ്പോൾ പലവിധ നേട്ടങ്ങളും അത്ഭുതങ്ങളും ആത്മീയമായ സഹായങ്ങളുമെല്ലാം ലഭിക്കുന്നതാണ്. ഓരോ ഇസ്മിനും ഓരോ ഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നല്ല, ഒന്നിന് തന്നെ നിരവധി ഫലങ്ങൾ അർഹിക്കുന്ന ആ വിഷയങ്ങൾ പല വീഡിയോകളായി ചെയ്ത് ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ വീഡിയോ ആണ് ഇദ്രീസിയ മന്ത്രത്തിൻ്റെ മുപ്പത്തിരണ്ടാം മന്ത്രവുമായിട്ട്. ഇത് യാ ആലിയ ഷാമിഹു എന്ന് തുടങ്ങുന്ന മന്ത്രമാണ്. ഇത് യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയതാണ്. ഇത് ധാരാളം ഫലങ്ങളുണ്ട്. നിധി എവിടെയുണ്ടെന്ന് കിട്ടും, അറിയും. നിധി എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതറിയാൻ സാധിക്കുന്ന ഒരു ഫലം കൂടി ഇതിനുണ്ട്. വേറെയും കുറേ ഫലങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് പോകാം. ആദ്യം മന്ത്രം എന്താണെന്ന് പറയട്ടെ. യാ ആലിയ ഷാമിഹു ഫൗക കുല്ലി ഷൈഇൻ ഉലുവ് ഇർതിഫാഇഹി. മന്ത്രമെന്ന് പറയുമ്പോൾ ഏകനായ അള്ളാഹു, ആകലോകങ്ങളെ പടച്ച അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ദിക്റാണ് മന്ത്രമെന്നിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും പൈശാചിക ശക്തിയുടെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കോ അല്ല. മനുഷ്യന് കൂലി കിട്ടുന്ന ദിക്റുകളാണ്. ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ അതിൻ്റേതായ ഫലങ്ങൾ വേറെയും അതിന അതിനൊപ്പം അള്ളാഹു ദുനിയാവിൽ നൽകുന്നു. ആഖിറത്തിൻ്റെ വൻ പ്രതിഫലത്തെയും അള്ളാഹുവിനെ പുകഴ്ത്താനാണ് നമ്മളെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് ജനിച്ചിട്ട് ജനിപ്പിച്ചിട്ടുള്ളത്, ഇവിടെ നമ്മളെ പടച്ചിട്ടുള്ളത് എന്ന ഓർമ്മയോടെ വേണം ദിക്റുകളിലേക്ക് കടക്കാൻ. യാ ആലിയ ഷാമിഹു ഫൗക കുല്ലി ഷൈൻ. യാ ആലി യാ ആലി ഉയർന്നവനെ, അഷാമിഹു അങ്ങേ അറ്റം ഡീപ്പായിട്ട് അല്ലെങ്കിൽ ഉയർന്ന നിലക്ക് അങ്ങേ അറ്റം ഉയർന്നവനെ, ഫൗക കുല്ലി ഷൈൻ എല്ലാ വസ്തുക്കൾക്കും മേലെ, ഉലുവിർത്തിഫാഹി അവൻ്റെ ഉയർച്ചയുടെ ഉയർച്ച കൊണ്ട് എല്ലാ സൃഷ്ടികൾക്കും മേലെ ഉയർച്ചയുടെ ഉയർച്ചയിൽ ഉയർന്നു നിൽക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ ആകത്തുക. ഇത് ഒരു അറബി മാസം പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ റബിയുൽ അവൽ, റബിയുൽ ആഖിർ ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ പതിനഞ്ച് വരെ അതിനെ പിറവിയുടെ വളർച്ച ദിവസങ്ങളെന്ന് പറയും, വളർപ്പിറവി. അങ്ങനെയുള്ള ആദ്യ ദിവസ പതിനഞ്ച് ദിവസങ്ങളിലെ ബുധൻ കിട്ടുന്ന ദിവസം ആരംഭിക്കണം. ഒന്ന് മുതൽ നോക്കുമ്പോൾ രണ്ടിനോ മൂന്നിനോ ഒന്നിനോ ബുധനാഴ്ച എപ്പോഴാണ് കിട്ടുന്നത് അത് അന്ന് മുതലാണ് തുടങ്ങേണ്ടത്. പതിനഞ്ചിൻ്റെ ഉള്ളിലുള്ള ബുധനാഴ്ച, അതുപോലെ ഞായറാഴ്ച, ഈ രണ്ട് ദിവസങ്ങളിൽ നമുക്കിത് ചൊല്ലാൻ കഴിയും. അതെങ്ങനെയാണ്? ഈ ബുധനാഴ്ചയും ഞായറാഴ്ചയും നോമ്പ് ഇതിനു വേണ്ടി എടുക്കണം, നോമ്പെടുക്കണം. ഈ ദിവസം നല്ല വസ്ത്രം ധരിക്കണം, പുതിയ വസ്ത്രമാവണമെന്നില്ല, നല്ല വസ്ത്രം ധരിച്ച് അന്ന് പുകപ്പിക്കണം. കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വേണം ഇത് ചൊല്ലാൻ. നോമ്പൊക്കെ നോറ്റിട്ട് മണിക്കുന്തിരിക്കം എന്ന് പറയുന്ന കുന്തിരിക്കം പുകപ്പിക്കണം. എന്നിട്ട് ആയിരത്തി എഴുന്നൂറ് ചൊല്ലണം. ബുധനാഴ്ച ആദ്യം കിട്ടുകയാണെങ്കിൽ ബുധനാഴ്ച നോമ്പ് നോക്കണം, ഞായറാഴ്ച കിട്ടുകയാണെങ്കിൽ ഞായറാഴ്ച നോക്കണം. അപ്പം ബുധൻ ഞായർ ഈ രണ്ട് ദിവസങ്ങൾ ആ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടണം. അന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ബുധനാഴ്ച കിട്ടുകയാണെങ്കിൽ അന്ന് തുടങ്ങി ഏഴ് നാൾ ഇത് ചൊല്ലണം, ദിവസവും ആയിരത്തി എഴുന്നൂറ്. നോമ്പ് നോക്കേണ്ടത് ആ ഏഴ് ദിവസങ്ങളിൽ ബുധനാഴ്ചയോ ബുധനാഴ്ചയും ഞായറാഴ്ചയുമാണ്. തുടങ്ങുന്നത് ഒന്നുകിൽ ബുധനാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച. ഏഴ് ദിവസം ആ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലായി കിട്ടുകയും വേണം. ഞായറാഴ്ചയും ബുധനാഴ്ചയും നോമ്പ് നോക്കണം. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. നോമ്പ് നോറ്റ ദിവസവും ആയിരത്തി എഴുന്നൂറ് ചൊല്ലണം. ബാക്കിയുള്ള ഏഴ് ദിവസങ്ങൾ നോമ്പ് നോൽക്കാത്ത ദിവസങ്ങളിലും ആയിരത്തി എഴുന്നൂറ് ചൊല്ലണം. എന്നാൽ എന്താണ് ഫലം? വലിയ ഉദ്ദേശിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പദവിയിലേക്ക് അവൻ എത്തിച്ചേരും. ഒന്നുകിൽ രാഷ്ട്രീയമായി, അല്ലെങ്കിൽ ജോലി സംബന്ധമായി, അതല്ലെങ്കിൽ മറ്റൊരാളുടെ മനസ്സിൽ കയറി കൂടുന്ന ആ പദവി, വലിയ ശ്രേഷ്ഠത കിട്ടും. നല്ല പരിശുദ്ധതയോടെ വേണം ചൊല്ലാൻ, വേണ്ടാത്ത കാര്യത്തിനല്ല, നല്ല ഉദ്ദേശത്തോടെ വേണം ഇത് ചൊല്ലാൻ. ചൊല്ലുമ്പോഴും ഇഖ്ലാസോടെ അള്ളാഹിനെ പുകഴ്ത്തുന്നു എന്ന ചിന്തയോടെ ചൊല്ലുക. ഇത് അത് കഴിഞ്ഞു. മറ്റൊന്ന്, ആയിരത്തി ആയിരം പ്രാവശ്യം ഇത് പതിവാക്കുന്ന ഒരാൾ എപ്പോഴും ആയിരം പ്രാവശ്യം ഇത് പതിവാക്കിയാൽ അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ വമ്പിച്ച സമ്പത്തിൻ്റെ ഒരു കേദാരം കയ്യിലേക്ക് വരും. കാത്തിരുന്ന് ചൊല്ലണം, അള്ളാഹു തരും എന്ന നിയത്തോടു കൂടെ. ഇത് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നിധി കിട്ടുമെന്നാണ് ഇവിടെ ഉള്ളത്. അതെങ്ങനെ ഏതെങ്കിലും അത്ഭുതം ലഭിക്കും എന്നർത്ഥത്തിലാവാം. അത്ഭുതങ്ങളും അല്ലെങ്കിൽ കനകപ്പാതി, എന്തെങ്കിലും സ്വർണത്തിൻ്റെ എന്തെങ്കിലും അങ്ങനെയുള്ള ശേഖരങ്ങൾ, അള്ളാഹു ആലം. ഇത് ദിവസം ആയിരം ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു അവൻ്റെ കഷ്ടപ്പാടുകൾ തീർത്ത് ദാരിദ്ര്യങ്ങൾ തീർത്ത് അവനെ ഒരു റിച്ച് മാൻ ആക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, മന്ദാവ മലാദിക്കിരി ഖലല്ലാഹു അഹ്വാജി വറസഖ റിഫഅത ഫി ദറജാത്ത്. ഇത് ആയിരം തന്നെ ആവണമെന്നില്ല, കഴിയുന്നത്ര ദിവസവും ഒരു പതിവാക്കുക, ഒരു കണക്ക് പോലെ ദിവസവും ഒരു പത്ത് പ്രാവശ്യം എല്ലാ നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യം, അപ്പോൾ ദിവസം നൂറാവും. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ്റെ ഏതാവശ്യവും അള്ളാഹു കിട്ടും. ഈ പറഞ്ഞതും മറ്റുമൊക്കെ അതിൽ പെടും. പിന്നെ റസഖഹു റിഫഅത, അള്ളാഹു അവന് ഉയർച്ച നൽകും, പ്രൊമോഷൻ നൽകും, ഫിദ്ദറജാത്തി, വേണ്ടതായ മേഖലകളിൽ. ഇനി അത് കഴിഞ്ഞു, ഇത് എത്രയെന്നില്ല, കഴിയുന്നത്ര ചൊല്ലാന്ന് പറഞ്ഞല്ലോ. നാലാമത്തത് വേണമെങ്കിൽ പറയാം. ഒമൻ ദക്കറു ഫീ കുല്ലി ലൈലത്തിൻ അർബമിയത്തിൻ മറത്തിൻ ഒമിസ്ലു അനാർ, ദിവസവും രാത്രി നൂ നാന്നൂറ് പകൽ നാന്നൂറ് ചൊല്ലുന്ന പതിവുണ്ടാക്കിയാൽ, ഏത്? യാ ആലിയ ഷാമിഹു ഫൗക കുല്ലി ഷൈഇൻ ഉലുവു ഇർതിഫാഇഹി ഉലുവു ഇർതിഫാഇഹി എന്ന ഈ ഇസ്മിന് ഒരാൾ രാത്രി നാന്നൂറ് പകലിൽ നാന്നൂറ്, അപ്പോൾ മൊത്തം എണ്ണൂറായി, എട്ടുന്നൂറായി, എട്ട് പൂജ്യം പൂജ്യമായി. രാത്രി നാല് പൂജ്യം പൂജ്യം പകൽ നാല് പൂജ്യം പൂജ്യം. എന്നാൽ അവൻ ഖാന മുജാബുദ്ദാവ, ഏത് ദുആ നടത്തിയാലും ഉത്തരം കിട്ടുന്ന അത്ഭുത മനുഷ്യനായി മാറും. ഉത്തരം കിട്ടുന്ന മുജാബുദ്ദാവയായി അവൻ മാറും. ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ കൽ അള്ളാഹുവിൻ്റെ ഇതിന് പ്രകാരം, സമ്മതപ്രകാരം, തൗഫീഖ് പ്രകാരം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാഷാ അള്ളാഹ്, ലോകത്ത് അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ, നമുക്കൊരു കഴിവുമില്ല. മാഷാ അള്ളാഹ് ലാ ഖുവത്ത ഇല്ലാ ബില്ലാ, അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒരു കഴിവുമില്ല. മാഷാ അള്ളാഹു ലാ ഖുവത്ത ഇല്ലാ ബില്ലാ. അത് നമുക്കെപ്പോഴും ഓർമ്മ വേണം. ഏത് മേഖലയിലെത്തിയത് ഞാൻ ദിക്ർ ചൊല്ലിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കഴിവുകൊണ്ടാണ്, ഒന്നുമല്ല, അള്ളാഹു ആണ് എല്ലാം തരുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കട്ടെ, ദാരിദ്ര്യങ്ങളൊക്കെ നീക്കട്ടെ. വിഷമത്തിലും കടത്തിലും രോഗത്തിലും മറ്റു അനേകം പ്രശ്നങ്ങളിലും സിഹറിലും തളർച്ചയിലും വിഘ്നങ്ങളിലുമായി ജീവിക്കുന്ന ആളുകളുണ്ട്. തടസ്സങ്ങൾ എന്തെല്ലാമോ തടസ്സങ്ങൾ, ഏത് കൈവച്ചാലും ബർക്കത്താവുന്നില്ല. വർഷങ്ങളായി ഗൾഫിൽ, വർഷങ്ങളായി മറ്റു മേഖലകളിൽ, വർഷങ്ങളായി കഷ്ടപ്പാടിൽ. ഇതിനൊക്കെ ഒരു പരിഹാരമായി ഇത് ചൊല്ലിത്തുടങ്ങുക. ഒരു പത്ത് ഗ്രൂപ്പിലേക്ക് ഇത് അയച്ചാൽ എനിക്കൊരു സമ്മതമായി, വേറെ ക്യാഷൊന്നും വേണ്ട, അങ്ങനെ ഒരു പതിവ് വേണ്ട. അപ്പോൾ ഇത് അയക്കുക. പൊതുവെ ദിക്റ് തുടങ്ങുമ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട്, സമ്മതത്തിന് വേണ്ടി എന്തെങ്കിലും ഗുരുവിന് ഹദിയ നൽകണമെന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്താൽ അതൊരു ഹദിയായി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.